ഹായ് ഗായ്സ്, ഇന്ന് പരിചയപ്പെടുത്തുന്നത് Fujifilm G F X hundred S two ക്യാമറയുടെ തകർപ്പൻ ഫീച്ചറുകളാണ്. ഈ ക്യാമറ ഫ്യൂജിയുടെ ഏറ്റവും പുതിയ പതിപ്പാണ്. പ്രൊഫഷണൽ ഉപയോഗത്തിനായി രൂപകൽപ്പന ചെയ്ത പാക്കേജിൽ ഉയർന്ന റെസല്യൂഷൻ, നൂതന ഓട്ടോഫോക്കസ്, സമഗ്രമായ കണക്റ്റിവിറ്റി എന്നിവ സമന്വയിപ്പിച്ച് മീഡിയം ഫോർമാറ്റ് വിപണിയിലെ ഏറ്റവും മികച്ച ക്യാമറയാക്കി Fujifilm G F X hundred S ടുവിനെ മാറ്റുന്നു. ഇത് ഹൈ എൻഡ് ഫോട്ടോഗ്രാഫിയുടെയും വീഡിയോഗ്രാഫിയുടെയും മേഖലയിൽ ഒരു ഗെയിം ചേഞ്ചറാണ്. പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയുടെ നിലവാരം പുനർനിർവചിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്ന മീഡിയം ഫോർമാറ്റ് മിറർലെസ് ക്യാമറയായ G F X hundred two Fuji ഔദ്യോഗികമായി തന്നെ പുറത്തിറക്കി കഴിഞ്ഞു. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ വിലയുള്ള ഈ S L R style mirrorless ക്യാമറയിൽ ഫോട്ടോഗ്രാഫർമാരുടെയും വീഡിയോഗ്രാഫർമാരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഫീച്ചറുകളാണുള്ളത്. Forty four thirty three M M വലുപ്പമുള്ള ഈ medium format sensor studio, landscape, commercial photography എന്നിവയ്ക്ക് അനുയോജ്യമാക്കുന്ന അതിശയകരമായ വിശദാംശങ്ങളും ചലനാത്മക ശ്രേണിയും പകർത്താൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇമേജ് പ്രോസസ്സിംഗ് വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്ന ഫ്യൂജി ഫിലിമിന്റെ അഡ്വാൻസ്ഡ് എക്സ്പോഷർ ഫൈവ് ആണ് ക്യാമറയ്ക്ക് കരുത്തു പകരുന്നത്. ക്യാമറയുടെ I S O ശ്രേണി വിപുലമാണ്. ഈ വിശാലമായ ശ്രേണി വിവിധ ലൈറ്റിംഗ് അവസ്ഥകളിൽ മികച്ച പ്രകടനം ഉറപ്പാക്കുന്നു. ഇതിൽ സെൻസർ ഷിഫ്റ്റ് ഇമേജ് സ്റ്റെബിലൈസേഷനും ഉൾപ്പെടുന്നു. ഇത് എയ്റ്റ് സ്റ്റോപ്പുകൾ വരെ കറക്ഷൻ നൽകുന്നു. ഇത് ഹാൻഡ് ഹെൽഡ് ഷൂട്ടിംഗ് സാഹചര്യങ്ങളിൽ ഇമേജ് വ്യക്തത നിലനിർത്തുന്നതിന് അത്യാവശ്യമാണ്. കോൺട്രാസ്റ്റ് ഡിറ്റക്ട്, ഫേസ് ഡിറ്റക്ട് സിസ്റ്റങ്ങൾ എന്നിവയുടെ സംയോജനത്തോടെ ഓട്ടോ ഫോക്കസ് കഴിവുകൾ ശക്തമാണ്. Multi area, center, selective single point, tracking, single, തുടർച്ചയായ ടച്ച്, ഫേസ് ഡിറ്റക്ഷൻ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം ഫോക്കസ് മോഡുകൾ ക്യാമറ വാഗ്ദാനം ചെയ്യുന്നു. നാനൂറ്റി ഇരുപത്തിയഞ്ച് ഫോക്കസ് പോയിന്റുകളുള്ള ഓട്ടോ ഫോക്കസ് സിസ്റ്റം വേഗതയേറിയതും കൃത്യവുമാണ്. ചുരുക്കത്തിൽ, നിർണായക നിമിഷങ്ങൾ ഉയർന്ന കൃത്യതയോടെ ക്യാപ്ചർ ചെയ്യപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ക്യാമറയുടെ three point two inch tilting T F T L C D touch സ്ക്രീനിൽ ഇരുപത്തിമൂന്ന് ലക്ഷത്തി അറുപതിനായിരം ഡോട്ടുകളുണ്ട്. ഇമേജ് കോമ്പോസിഷനും അവലോകനത്തിനും വ്യക്തവും പ്രതികരിക്കുന്നതുമായ ഇന്റർഫേസ് ഇത് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ നൂറ് ശതമാനം കവറേജും അൻപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം ഡോട്ടുകളുടെ റെസൊല്യൂഷനും നൽകുന്നു.
ഷട്ടർ സ്പീഡിന് മെക്കാനിക്കൽ ഷട്ടറിനൊപ്പം കുറഞ്ഞത് മുപ്പത് സെക്കൻഡ് മുതൽ പരമാവധി one by four thousand second വരെയും ഇലക്ട്രോണിക് ഷട്ടറിൽ one by thirty two thousand second വരെയും ദൈർഘ്യം ലഭിക്കും. ഈ വഴക്കം ഫോട്ടോഗ്രാഫർമാരെ ദൈർഘ്യമേറിയ എക്സ്പോഷറുകളും അതിവേഗ പ്രവർത്തനവും പകർത്താൻ അനുവദിക്കുന്നു. ക്യാമറ അപ്പർച്ചർ മുൻഗണന, ഷട്ടർ മുൻഗണന, മാനുവൽ എക്സ്പോഷർ മോഡുകൾ എന്നിവയെ പിന്തുണയ്ക്കുന്നു. എക്സ്പോഷർ ക്രമീകരണങ്ങളിൽ സമഗ്രമായ നിയന്ത്രണം നൽകുന്നു. ബിൽറ്റ് ഇൻ സ്റ്റീരിയോ മൈക്രോഫോണും മോണോ സ്പീക്കറും ഉയർന്ന നിലവാരമുള്ള ഓഡിയോ റെക്കോർഡിംഗും വീഡിയോഗ്രാഫർമാർക്ക് ഗുണകരമാകും. അതേസമയം എക്സ്റ്റേണൽ മൈക്രോഫോണും ഹെഡ്ഫോൺ പോർട്ടുകളും അധിക ഓഡിയോ നിയന്ത്രണം വാഗ്ദാനം ചെയ്യുന്നു. ബാറ്ററികൾ ഉൾപ്പെടെ എണ്ണൂറ്റി എൺപത്തിമൂന്ന് ഗ്രാം ഭാരമുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ പുതിയ നോട്ടിഫിക്കേഷനുകൾ ലഭിക്കും.